റിഫോംസ് പാർട്ടിയുടെ ഒരു MP അവിടെ പാർലമെന്റിൽ ക്വസ്റ്റ്യൻ ചോദിച്ചു, എന്തുകൊണ്ട് ഈ പർദ്ദ, അതായത് നിക്കാബ് ബാൻ ചെയ്യാൻ പറ്റത്തില്ല? അതായത് ഞാൻ ഈ പറയുന്നത് വളരെ സീരിയസ് ആയിട്ടാണ് ബ്രിട്ടനിൽ ഓരോ ദിവസത്തെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. അവിടുത്തെ ടെലഗ്രാഫ് ആണെങ്കിലും ഗാർഡിയൻ ആണെങ്കിലും ഇൻഡിപെൻഡന്റ് പത്രത്തിൽ വരുന്ന അനാലിസിസ് റിപ്പോർട്ടൊക്കെ നോക്കുവാണെങ്കിൽ, ഇൻക്ലൂഡിങ് BBC. കാരണം BBCക്കകത്ത് അവർ അവിടെ പലസ്തീനെ അനുകൂലിച്ച് ഇസ്രായേലിനെയും വളരെ മോശമായി കൊണ്ട് ഒരു കോൺസേർട്ടൊക്കെ ഉണ്ടായത് അലമ്പായി. അത് ടെലികാസ്റ്റ് ചെയ്ത BBCക്കെതിരെ നടപടിയെടുക്കാൻ പോകുന്നു. അതായത് നമ്മൾ നോക്കുക, 2 മാസം മുമ്പേ ഉള്ള ഒരു ബ്രിട്ടൻ അല്ല ഇന്നത്തെ ബ്രിട്ടൻ. ലേബർ പാർട്ടി ഭരിക്കുവാണെങ്കിൽ അവർക്കും പിടികിട്ടി ഈ ഒരു പോക്ക് ബ്രിട്ടനെ നാശത്തിലോട്ട് നയിക്കും. ഇല്ലീഗൽ ഇമിഗ്രൻസ് വരുന്നു, അവരെ ഫണ്ട് ചെയ്യുന്നവരുണ്ട്, ബ്രിട്ടീഷ് എക്കോണമിയെ തകർക്കാൻ ശ്രമിക്കുന്നു പല രീതിയിലും. അതായത് മുഴുവനും കള്ളപ്പണ ഇടപാടിൽ കൂടെ കാര്യങ്ങൾ നടത്തുന്നു, എല്ലാം ഗവൺമെൻറ്റിൻ്റെ ടാക്സ് മുഴുവനും വെട്ടിക്കാൻ ശ്രമിക്കുന്നു പല രീതിയിലും. അപ്പോൾ പുതിയ ടാക്സേഷനും പരിപാടിയൊക്കെ കൊണ്ടുവരുന്നത് ഈ പറയുന്ന കള്ളത്തരം രീതി ജീവിക്കുക, ഇല്ലീഗലായിട്ട് ജീവിക്കുന്നവർക്കെതിരെയും കൂടെയാണ് പുതിയ ടാക്സ് പ്രപ്പോസൽ ഗവൺമെൻറ് വരുന്നത്.